അതിദാരിദ്ര്യമില്ലാത്ത സംസ്ഥാനമായി മാറാനൊരുങ്ങി keralam. നവംബർ 1-ന് സംസ്ഥാനത്തെ അതിദാരിദ്ര്യമില്ലാത്ത സംസ്ഥാനമായി രണ്ടാം പിണറായി സർക്കാർ പ്രഖ്യാപിക്കും. കേരളത്തിലെ അതിദരിദ്രരുടെ ജീവിതം ചുരുങ്ങിയ വർഷത്തിനുള്ളിലാണ് മെച്ചപ്പെട്ട നിലയിലേക്ക് മാറിയത്. BJP സർക്കാരും നരേന്ദ്രമോദിയും അദാനിയെയും അംബാനിയെയും ദത്തെടുത്തപ്പോൾ LDF സർക്കാർ ഏറ്റെടുത്തത് 64,006 അതിദരിദ്ര കുടുംബങ്ങളെയാണ്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമെന്ന ഖ്യാതിയാകും ഇനി കേരളത്തിന് സ്വന്തമാക്കുക. സർക്കാർ ദത്തെടുത്ത ഇവർക്ക് താൽക്കാലികമായി റേഷനോ പണമോ വിദ്യാഭ്യാസമോ നൽകുകയല്ല സർക്കാർ ചെയ്തത്. ഭൂമിയില്ലാത്തവർക്ക് ഭൂമിയും വീടില്ലാത്തവർക്ക് വീടും നൽകി അതിദരിദ്രരായ കുടുംബങ്ങളുടെ സ്ഥായിയായ പുനരധിവാസമാണ് നടപ്പിലാക്കേണ്ടതെന്ന നയപരമായ തീരുമാനമാണ് LDF സർക്കാർ ഇവിടെ സ്വീകരിച്ചത്. ഈ നാലാം വാർഷികം ആഘോഷിക്കുമ്പോൾ ആത്മാഭിമാനത്തോടെ പറഞ്ഞു വെക്കാൻ LDF ഘടകകക്ഷികൾക്ക് പോലും തെല്ലും മടിയുമില്ല. pinarayi vijayan എന്ന മുഖ്യമന്ത്രി ക്യാപ്റ്റന്റെ റോൾ ഏറ്റെടുത്ത് മുന്നിൽ നിന്ന് നയിക്കുമ്പോൾ അതിദാരിദ്ര്യമില്ലാത്ത keralam രാജ്യത്തിന് തന്നെ മാതൃകയാകും ഒരുക്കുക. 2025 നവംബർ 1-ലെ ആ സുദിനം കേരള ചരിത്രത്തിൽ മറ്റൊരു പൊൻതൂവൽ കൂടിയാകും സമ്മാനിക്കുക. കേരളത്തിലെ മലയാളികളുടെ പിറന്നാൾ ആഘോഷിക്കുമ്പോൾ അതിദരിദ്രരായ ഒരു കുടുംബത്തെ പോലും കണ്ടെത്താനാകാത്ത ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമായി കേരളത്തെ മാറ്റണമെന്ന ഇച്ഛാശക്തിയാണ് സർക്കാർ ഇതിന് പിന്നിൽ സ്വീകരിച്ചതെന്ന് സുവ്യക്തം. ഈ രാജ്യത്തെ keralam എന്നൊരു നാടുണ്ടെന്ന് ഓർക്കാൻ കേന്ദ്ര സർക്കാർ പലപ്പോഴും തയ്യാറായിരുന്നില്ല. ആ പ്രയാസവും പ്രതിസന്ധിയും നമ്മുടെ മുന്നിലുണ്ടായിരുന്നു. ഇതിനെയെല്ലാം മറികടന്നാണ് keralam ലോകത്തെ തന്നെ ഒന്നാമത് എത്തിച്ചിരിക്കുന്നത് ഇപ്പോൾ സംസ്ഥാനം. വയനാട്ടിൽ വലിയൊരു ദുരന്തമുണ്ടായിട്ടും കേന്ദ്ര ബജറ്റിൽ ചൂരൽമല എന്നൊരു വാക്കോ കണ്ണുനീര് പോലോ അവതരിപ്പിച്ചില്ല. കേന്ദ്രം സഹായിച്ചില്ലെങ്കിലും ഇവിടുത്തെ ഓരോ ദുരിതബാധിതനെയും നമ്മൾ സഹായിക്കുക തന്നെ ചെയ്തു. അത് നമ്മുടെ ബാധ്യതയായിരുന്നു. വികസന പ്രവർത്തനങ്ങൾ ഇന്ത്യക്ക് മുന്നിൽ മാത്രമല്ല ലോകത്തിന് മുന്നിൽ തന്നെ അഭിമാനകരമായി അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരു ഭൂമികയായി keralam മാറിയിരിക്കുന്നു. ഓരോ നാടിന്റെയും ചുറ്റുവട്ടത്ത് കേരളത്തിന് ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ വികസന പ്രവർത്തനങ്ങളുടെ തേരോട്ടം നടത്തി മുന്നോട്ട് പോകാൻ സംസ്ഥാന സർക്കാരിന് സാധിച്ചിട്ടുണ്ടെന്നായിരുന്നു നവംബർ 1-ലെ ആഘോഷത്തെ ഏറ്റെടുത്തുകൊണ്ട് റവന്യൂ മന്ത്രി K Rajan പറഞ്ഞു വെക്കുന്നത്. 2023-ൽ കണ്ണൂരിലെ ധർമ്മടം നിയോജക മണ്ഡലത്തെ അതിദാരിദ്ര്യമില്ലാത്ത മണ്ഡലമായി പ്രഖ്യാപിച്ചായിരുന്നു തുടക്കം. പദ്ധതിയുടെ ആദ്യഘട്ട പ്രവർത്തനങ്ങൾ 2023 നവംബർ 1-ന് പൂർത്തിയായിരുന്നു. ആകെ കണ്ടെത്തിയതിൽ 30,658, അതായത് 47.89% കുടുംബങ്ങളെ അതിദാരിദ്ര്യ കുടുംബത്തിൽ നിന്ന് ആദ്യഘട്ടത്തിൽ മുക്തരാക്കി. അടിസ്ഥാന ആവശ്യങ്ങളായ ഭക്ഷണം, ആരോഗ്യം, പരിരക്ഷ എന്നിവയ്ക്കായിരുന്നു ആദ്യ വർഷം ഊന്നൽ കൊടുത്തത്. ഭക്ഷണം, ആരോഗ്യം എന്നിവ നേടാൻ പ്രാപ്തിയില്ലാത്ത കുടുംബങ്ങൾക്ക് സംസ്ഥാന സർക്കാരിന്റെയും തദ്ദേശ സ്ഥാപനങ്ങളുടെയും കൂട്ടായ പ്രവർത്തനം വഴി തടസ്സമില്ലാതെ ഭക്ഷണവും ആരോഗ്യവും പരിരക്ഷയും കൂടി ഉറപ്പാക്കിയിരുന്നു. 2025 ഏപ്രിൽ 15-ലെത്തുമ്പോൾ കണക്ക് പ്രകാരം ആകെ കണ്ടെത്തിയ കുടുംബങ്ങളിൽ 50,401 കുടുംബങ്ങളെ 78.74% എന്നിങ്ങനെ കണക്കുകളിൽ ഉൾപ്പെടുത്തി അതിദാരിദ്ര്യ മുക്തരാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇനി അതിദാരിദ്ര്യ മുക്തരാക്കാനുള്ള കുടുംബങ്ങളിൽ ഏറിയ പങ്കും സ്ഥിരവരുമാനവും ആവശ്യമുള്ളവരും ഒപ്പം തന്നെ സുരക്ഷിതമായ വാസസ്ഥലം ആവശ്യമുള്ളവരുമാണ്. വരുമാനം നേടാൻ പ്രയാസമുള്ള 5350 കുടുംബങ്ങളിൽ ജീവനോപാധി ആരംഭിക്കുവാൻ ശേഷിയുള്ള 4359 കുടുംബങ്ങൾക്ക് കുടുംബശ്രീ സംസ്ഥാന മിഷന്റെ നേതൃത്വത്തിലുള്ള ഉജ്ജീവനം പദ്ധതി വഴിയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നേരിട്ടും മറ്റ് വകുപ്പുകൾ മുഖേനയും വരുമാനദായക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിന് സഹായം നൽകി വരുന്നുണ്ട്. വീട് മാത്രം ആവശ്യമുള്ള 3143 കുടുംബങ്ങൾക്ക് ഇതുവരെ വീട് നിർമ്മാണത്തിനുള്ള ആനുകൂല്യം നൽകി. അവയുടെ നിർമ്മാണം പൂർത്തിയായി വരികയും ചെയ്യുന്നു. വസ്തുവും വീടും ആവശ്യമുള്ള 699 കുടുംബങ്ങളുടെ വീട് നിർമ്മാണവും പൂർത്തിയായി കഴിഞ്ഞു. ഭവന പുനരുദ്ധാരണം ആവശ്യമുള്ള കുടുംബങ്ങൾക്ക് വർദ്ധിപ്പിച്ച ആനുകൂല്യം നൽകുകയും 4049 വീടുകളുടെ പുനരുദ്ധാരണം പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. വീട് മാത്രമോ വസ്തുവും വീടുമോ ലഭിക്കാൻ അർഹതയുള്ള കുടുംബങ്ങളിൽ വാടക വീടുകളിൽ താമസിക്കുന്നതിന് താല്പര്യം പ്രകടിപ്പിച്ച 606 കുടുംബങ്ങളെ വാടക വീടുകളിലേക്ക് മാറ്റിപ്പാർപ്പിക്കുകയും ഇതിനോടകം ചെയ്തിട്ടുണ്ട്. സ്വന്തമായി ഭൂമിയില്ലാത്തവർക്ക് ഭൂമി കണ്ടെത്തുന്നതിനായി മനസ്സോടിത്തിരി മണ്ണ് പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിലും വലിയ ജനപിന്തുണയാണ് ഈ സർക്കാരിന് ലഭിച്ചത്. അതിദാരിദ്ര്യമില്ലാത്ത നവകേരളം എന്ന സ്വപ്നത്തിലേക്കുള്ള keralam ഏറ്റവും വലിയ സ്വപ്നത്തിലേക്ക് ഇപ്പോൾ അടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. LDF സർക്കാർ കൊണ്ടുവന്ന അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി നേട്ടത്തെ കേരള ജനത ഒരിക്കലും വിസ്മരിക്കുകയില്ലെന്ന് ഈ നേട്ടങ്ങളിലൂടെ എടുത്തു പറയാൻ keralam ഒരിക്കൽ കൂടി തയ്യാറാവുകയും ചെയ്യും.